അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കടയിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരികയാണ്.
അപ്പോൾ നമ്മൾ കടയിൽ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരികയാണ് കേട്ടോ.
അപ്പോൾ കുട്ടികളെ അംഗൻവാടിയിൽ കൊണ്ടുപോയി വരുമ്പോൾ കേട്ടോ, ഓ പൊരിഞ്ഞ വെയിലാണ്.
അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടൊന്ന് എന്തല്ലേ കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോഴത്തേന് തന്നെ നല്ലൊരു ബില്ല് തന്നെ കേട്ടോ. എന്തുണ്ടല്ലേ, അഞ്ഞൂറ്റി ഒമ്പത് രൂപയായി. അപ്പോൾ അത് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ, ഇപ്പോൾ തല തേക്കണ വെളിച്ചെണ്ണ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് സവോള, പച്ചമുളക്, പഞ്ചസാര, അരിപ്പൊടി, പിന്നെ ഇതേ നല്ലെണ്ണ. ഞാൻ പുറത്ത് വാതിലടച്ചിട്ട് വരാം കേട്ടോ. ഇനി വാതിലടച്ചിട്ടില്ല. സ്കൂളിൽ എന്താ പഠനോത്സവമോ അങ്ങനെ എന്താ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം അതാണ് കുട്ടികളൊക്കെ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കേൾക്കണത്. അപ്പോൾ അവിടുന്ന് സൗണ്ടൊക്കെ കേൾക്കണേ. അപ്പം വാതിലടക്കട്ടെ. വാതിൽ തുറന്നിട്ടിട്ട് വന്നാലേ പണ്ടത്തെ പോലല്ല, അതിലൊക്കെ ഒരു വഴിയാണ്. അപ്പം അത് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ. ഒരു കിലോ സവോള, പിന്നെ ഇതേ വീണു. പിന്നെ എണ്ണ വാങ്ങിച്ചത് എന്തിനാ നല്ലെണ്ണ വാങ്ങിച്ചത്? ദോശച്ചട്ടി കുറേ ആയി യൂസ് ചെയ്തിട്ട്. അപ്പോൾ എന്താണ്ടില്ലേ, ഞാൻ നല്ലോണം കഴുകി വെച്ചതാട്ടോ. അപ്പോൾ എനിക്ക് ശീദോശ ഉണ്ടാക്കാനൊരാഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തൊന്ന് മയക്കിയെടുക്കാൻ നല്ലെണ്ണ നല്ലത്. അപ്പം ഇത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലെണ്ണ കുറച്ച് നല്ലെണ്ണ നല്ലോണം പുരട്ടി വെച്ചാലൊന്ന് മയങ്ങി വരും കേട്ടോ. കുറച്ച് ദിവസം എണ്ണയിൽ യൂസ് ആക്കേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലെണ്ണ വാങ്ങിയത് കേട്ടോ. പൊട്ടിക്കട്ടെ, എടുക്കാനിട്ടാണ് കേട്ടോ. അപ്പം കടയിലല്ലേ ഉണ്ടാവലേ. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് ഇങ്ങനെ വയ്ക്കുക. കുറച്ച് ദിവസം വയ്ക്കേണ്ടി വരും. ഇപ്പം എണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഓയിലിൽ മയങ്ങി കിട്ടുന്നേക്കാളും നല്ലെണ്ണയിലാണ് കേട്ടോ മയങ്ങി വരിക. അപ്പോൾ ഇത് നല്ലോണം പുരട്ടി കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ദോശ ചട്ടി നല്ല മയങ്ങി വരും കേട്ടോ.
അപ്പോൾ കുറേ ദിവസം എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ശീദോശ കിട്ടൂല, ഇങ്ങനെ പിടിച്ച് പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എണ്ണ എണ്ണ പുരട്ടി വെക്കണം. എണ്ണ പുരട്ടി വെച്ചതായിരുന്നു, പിന്നെ അതൊക്കെ ഉണങ്ങി ഇതായി പോയി. സഞ്ചിയിലൊക്കെ എടുത്തിട്ടു. ആ സുഖമില്ലാണ്ടെല്ലാം വാരി വലിച്ചിടലായിരുന്നു, എല്ലാ സാധനങ്ങളും ഉമ്മ വാരി വലിച്ചിടുമായിരുന്നു. അപ്പോൾ ഒക്കെ എടുത്ത് പിന്നെ ചാക്കിലാക്കി വെച്ചു. ഒക്കെ പുറത്തോട്ടൊക്കെ എടുത്ത് എറിയായിരുന്നു ഉമ്മ. പിന്നെ എല്ലാം ആകെ കൂടി കഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. പിന്നെ വീട്ടിൽ സ്പെൻഡ് ചെയ്യലില്ലല്ലോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ലൂസ് മാവ് കലക്കിയിട്ട് ഒഴിച്ച ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ പത്തിരി എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമാണ്. പത്തിരി പ്രസ്സുമില്ല, പരത്തുന്ന പലകയുള്ളത് കമ്പ കേടന്നു. അപ്പം ഇനിയിപ്പോൾ പത്തിരി പലക വാങ്ങണം. പലക ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ എടുത്ത് എറിഞ്ഞു. എറിഞ്ഞിട്ടത് കേടന്നു. സാധാ പലകയായിരുന്നു, എറിഞ്ഞിട്ടത് കേടന്നു. അതായിട്ട് നടക്കലാണ് പണി. അതിൻ്റെ പലകയാണെന്നൊക്കെ പറഞ്ഞിട്ട് സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ അപ്പം അത് കമ്പ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടോ, അത് ഒഴിവാക്കി ഞാൻ. അപ്പം അതിലായിരുന്നു പലകയിലായിരുന്നു ഞാൻ പരത്തൽ, പ്രസ്സില്ല. പിന്നെ ഒരു പ്രസ്സൊക്കെ വാങ്ങിക്കണം, നല്ല വിലയാണ്. അല്ലെങ്കിൽ ഇനിയൊരു പലക വാങ്ങിക്കണം, വാങ്ങിച്ചിട്ട് വേണം. ഇപ്പോൾ വീട്ടിലിരുന്നപ്പോൾ അല്ലേ ഓരോന്നുണ്ടാക്കി കഴിക്കാൻ ആഗ്രഹം. ഈ ദോശ, ഇഡ്ഡലി, നൂൽപുട്ട്, വെള്ളപ്പം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കടയിലെന്ന് പറഞ്ഞാൽ ഈ പൊറോട്ട അല്ലേ. അപ്പം ഇനി അതവിടെ ഇരിക്കട്ടെ കേട്ടോ. എന്തല്ലേ കുറച്ച് സാധനങ്ങൾ മേടിച്ചപ്പോഴത്തേക്കും എന്തായി, കുട്ടികൾക്ക് ചായ കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് പോയതാട്ടോ. ഗ്ലാസ്സുകളൊന്നും കഴുകിയിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോഴേക്കും കടയിലാകുമ്പോൾ പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞ് പോകും, ചിലവറിയില്ല. ഇനിയാണിപ്പോൾ ചിലവ് കാര്യങ്ങളൊക്കെ അറിയാൻ പോണത്. ആകെ നോക്കി ഇനിയിപ്പോൾ എനിക്ക് സോപ്പും പൊടി അങ്ങനെയുള്ളതൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഒരു പേസ്റ്റ് വാങ്ങിച്ചു. അപ്പോൾ പേസ്റ്റ് ഇവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. എന്താണ്ടില്ലേ, പേസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളെ പരിപാടിയല്ലേ, വേ പെട്ടെന്ന് തീർത്ത് കളയും. പിന്നെ ഇത് സോപ്പും പൊടി ഇനി ഇത് ഇത്രേ ഉള്ളൂ. ഇനി സോപ്പും പൊടി വാങ്ങിക്കണം. ഞാൻ നൂറ് രൂപയുടെ വലുത് വെളിച്ചെണ്ണ ദേ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം. ഇല്ല, അതായത് വാങ്ങിയപ്പോഴത്തേന് തന്നെ പൈസ തീർന്നു, അഞ്ഞൂറ് രൂപ. എന്തല്ലേ വല്ലാത്തൊരു വില, സാധനങ്ങളിലൊക്കെ ഒരു വില. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു നോക്കുമ്പോഴത്തേന് എന്തോരം പൈസ ആയിന്നാ. ഇനിയാണ് നമ്മൾ ചിലവറിയാൻ പോണത്.
അപ്പോൾ കുട്ടികളെ അംഗൻവാടി കൊണ്ടുപോയി ആക്കി വരുമ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോന്നു കേട്ടോ. എന്തല്ലേ കടയിലാവുമ്പോൾ നമുക്കൊന്നും ഒരു ഭാരം അറിയില്ല, ആ വാങ്ങണയിൽ കൂടെ അങ്ങ് കഴിഞ്ഞ് പോകും. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയാണ് ഇപ്പോൾ ചിലവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പോണത്. എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് പോവല്ലേ. നമുക്കിവിടെ കിറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതാകുമ്പോൾ അതിലുണ്ടാവും കുറച്ച് സാധനങ്ങളൊക്കെ. കിറ്റൊന്നും കിട്ടിയിട്ടില്ല. ഒരുവിധം ചില സ്ഥലത്തൊക്കെ കിറ്റ് കിട്ടും. പിന്നെ ഞമ്മക്കൊന്നും ആരും തരൂല. പേരിനൊരു ഹോട്ടലില്ലേ, അപ്പം പിന്നെ ഞമ്മക്ക് ആര് കിറ്റ് തരാനാ. അതാകുമ്പോൾ കിറ്റ് കിട്ടുകയാണെങ്കിൽ അതിൽ അരിപ്പൊടി, സാ പഞ്ചസാര, റവ, സേമിയ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ സേമിയ വാങ്ങണം, കുറച്ച് റവ വാങ്ങണം, സോപ്പും പൊടി വാങ്ങണം, ഇനിയും തീർത്താൽ തീ തക്കാളി, അങ്ങനെ കുറേ സാധനങ്ങൾ ഇനി വാങ്ങണ്ട. തക്കാളി ഒരു മൂന്നെണ്ണം ഇവിടെ വാങ്ങിച്ചത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി വാങ്ങിയില്ല. ഇനിയിപ്പോൾ സോപ്പും പൊടിയാണ്, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ സോപ്പും പൊടി വാങ്ങണം. എന്തൊരു വിലയാണല്ലേ സാധനങ്ങൾക്കൊക്കെ. നമ്മൾ ആയിരം അഞ്ഞൂറൊക്കെ കടയിൽ കൊണ്ടുപോയാലും ഒന്നുമില്ല, തികയൂല. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇപ്പം. എന്തൊരു വിലയാണ് സാധനങ്ങൾക്കൊക്കെ. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ അമ്പത് പൈസക്ക് മീൻ കിട്ടിയിരുന്ന കാലം. അമ്പത് പൈസ അതങ്ങനെ കൂടി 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 വന്ന് അരിക്കും അതെ അഞ്ച് രൂപയുടെ അരി പത്തായി, ഇരുപതായി, ഇരുപത്തഞ്ചായി, ഇപ്പം അമ്പതിലെത്തില്ലേ. രണ്ട് കിലോ അരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാൻ.
അപ്പോൾ അത് രണ്ട് കിലോ അരി വാങ്ങിച്ചപ്പത്തിന് തന്നെ, അത് രണ്ട് കിലോ അരിയാണ്, രണ്ട് കിലോ അരി വാങ്ങിച്ചപ്പത്തിന് തന്നെ നൂറ് രൂപ ആയിട്ടുണ്ട്. എന്തൊരു വിലയാണല്ലേ. രണ്ട് കിലോ കുറുവ അരി വാങ്ങിച്ചു. അതാകുമ്പോൾ ചോറ് ഞാൻ കുട്ടികൾ വരുമ്പത്തിന് ഞാൻ ചോറുണ്ടാക്കും. ഏഴ് മണിക്കല്ല ചോറുണ്ടാക്കുക, ഞാനൊരു നാലര അഞ്ച് മണിക്ക് ചോറുണ്ടാക്കും. അപ്പോൾ ചോറുണ്ടാക്കിയ ലേശം ബാലൻസൊക്കെ ഇനി അഥവാ കുറച്ച് വരികയാണെങ്കിൽ കുറച്ച് വരും, ഞാൻ കറക്റ്റാക്കിയിട്ട് ഇടും. അത് വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ നാശമായിപ്പോവും. അതിന് നല്ല വില തന്നെയാണ്. അപ്പോൾ പത്ത് രൂപയുടെ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാൻ കുറുവ അരിയാണ് ഞാൻ വാങ്ങിക്കുക കേട്ടോ. നോമ്പിന് അതൊക്കെ കുറുവ അരി തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. മറ്റേത് അരിയൊക്കെ ഇങ്ങനെ ധാരാളം കിട്ടും ചില സ്ഥലങ്ങളിലൊക്കെ. ഞാൻ മഞ്ചേരി താമസിക്കുമ്പോൾ അവിടെയൊക്കെ കിട്ടിയിട്ടുണ്ട്, കിട്ടുമായിരുന്നു അരിയൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെ അരിയൊന്നും കിട്ടണില്ല കേട്ടോ, ഇവിടെ കുറവാണ്. ഇനി നമുക്കറിയില്ല, ഇനി വേറെ പാവപ്പെട്ടവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടോയെന്ന് നമുക്കറിയില്ല. നമ്മളങ്ങനെ അധികം ആരും അറിയില്ലല്ലോ, ഈ നാട്ടിലുള്ളവരല്ലല്ലോ, എന്നാലല്ലേ നമ്മളറിയുള്ളൂ. പിന്നെ നമ്മളാരോടും അങ്ങനെ പറയലുമില്ല. കണ്ടറിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ തരുമെങ്കിൽ വാങ്ങിക്കാമെന്ന് മാത്രം.
അവന് കുറച്ച് സാധനം ഇപ്പോൾ കട നിർത്തിയിട്ട് ഞാനിപ്പോൾ ഇന്നാണ് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്. എന്താ പറയുക, കുറച്ച് സാധനം മേടിച്ചപ്പോൾ തന്നെ പൈസ എത്ര പോരെ. ഇനിയാണ് ശരിക്കും ചിലവറിയുക. മറ്റേത് ആ അത്ര അങ്ങോട്ട് ഭാരം തോന്നൂല. കടയിലേക്ക് വാങ്ങി അവിടെ ഉണ്ടാക്കണേന്ന് നമ്മൾ കഴിക്കണു, നമ്മൾ ചിലവങ്ങനെ പോണു. പക്ഷെ ഇക്കാക്ക് ഒറ്റക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് രാവിലെ കുട്ടികളേനെയും കൂട്ടി എത്തണമെങ്കിൽ. ഇന്നലെ സൺഡേ ഞായറാഴ്ചയായിരുന്നു. എന്തായിരുന്നു സ്റ്റണ്ടെന്ന രണ്ടാളും കൂടി രണ്ടാളും വികൃതി കൂടി വരിക. മോൻ അതിലേറെ വികൃതിയായി വരിക. രണ്ടാളെ വികൃതിയും കടയിലെ കച്ചവടവും നോക്കലൊന്നും നടക്കില്ല കേട്ടോ, കഴിയണില്ല. രാവിലെ കുട്ടികളെ എണീപ്പിച്ച് കുളിപ്പിച്ച് ഇവിടുന്ന് അങ്ങോട്ട് കടയിലേക്ക് ഇറങ്ങുമ്പോഴത്തേനേ നമ്മളൊരു വഴിക്കാവും, സമയം വൈകും. പിന്നെ വീട്ടിലാളില്ലല്ലോ, മക്കളെ വീട്ടിലാക്കാനും നോക്കാനും. ഇനിയിപ്പോൾ മോളെ സ്കൂളിലാക്കണം, സ്കൂളിൽ പറഞ്ഞയക്കലും മദ്രസയിൽ പറഞ്ഞയക്കലും ഹോട്ടൽ കച്ചവടവും നടക്കൂല കേട്ടോ. അതിൻ്റെ ഇടയിൽ വയ്യാതെ ഉമ്മാനെ ഹോസ്പിറ്റലിലാവലും ഹോസ്പിറ്റലിൽ പോയി നിൽക്കലും, അങ്ങനെയുള്ളവർക്കൊന്നും ഹോട്ടലിലെ പരിപാടി നടക്കൂല. ഞാൻ അതാണ് നിർത്താൻ തീരുമാനിച്ചത്. പിന്നെ ഇക്കാക്ക് ഒറ്റയ്ക്ക് കഴിയൂല. ഒരാളെ വെച്ചാൽ ആ ആളെന്തെങ്കിലും പണിയെടുത്ത് കുറച്ച് പൊറോട്ട ഒക്കെ ചുട്ട് അങ്ങ് പോവും, വൈകുന്നേരം വരെ നിൽക്കില്ല. ബാക്കി ഒരുപാട് പണികൾ നമുക്ക് ഹോട്ടലാകുമ്പോൾ ബാക്കിയാണ്. ക്ലീനിങ്ങും കാര്യങ്ങളും കഴുകലും സാധനം വാങ്ങലും ഒരുക്കി വെക്കലും ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഹോട്ടൽ ഫീൽഡ് കുട്ടികളൊക്കെ ഒന്ന് വലുതായി ഉമ്മാൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറിയിട്ട് ഞാനിനി ഹോട്ടൽ ഫീൽഡിലേക്ക് നിൽക്കുന്നുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. കഴിയൂല, ഒരാൾ ഒറ്റക്കൊന്നും ഹോട്ടൽ എന്തായാലും കൊണ്ടടക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹോട്ടൽ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വിയർക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ് എടുക്കുന്നത്. കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഓരോന്ന് കുക്ക് ചെയ്യുമ്പോൾ ആ കുക്കിങ്ങോട് കൂടി നമുക്ക് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ വീട്ടിലിരുന്ന് കട നിർത്തിയപ്പോൾ സാധനങ്ങൾ വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇല്ലാണ്ടായിപ്പോയി. നമുക്ക് ഓരോന്ന് വാങ്ങണം ഓരോന്ന് ഉണ്ടാക്കണം എന്നൊക്കെ എനിക്ക് നല്ലോണം ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ സാധനങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുക്കിങ്സ് വീഡിയോ എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ള കാര്യമാണ് കുക്കിംഗ് ചെയ്യുക, കുക്കിങ്സ് വീഡിയോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുക്കിംഗ് വീഡിയോസ് വരാത്തത്. നമ്മൾ ഉള്ളതൊക്കെ നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ. ഓരോരോ ഡിഷുകളൊക്കെ ഉണ്ടാക്കണം എന്ന് നല്ലോണം ആഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യ്, നമുക്കും കൂടി വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ വലൈക്കും സലാം. എല്ലാവരോടും ഇങ്ങനെ സലാം അടക്കുകയാണ്. കുറേ പേര് സലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ താത്തമാർക്കും എല്ലാ കാക്കന്മാർക്കും എല്ലാ കൂട്ടുകാർക്കും സലാം പറയണം. പിന്നെ ഉമ്മാൻ്റെ അടുത്തൊന്ന് പോകണം. അപ്പോൾ ഈ ചൂടും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര ടയേർഡായതുകൊണ്ട് നല്ല തലവേദന, നല്ല ടെൻഷനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അസ്സലാമു അലൈക്കും, ബായ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.